ശ്രുതിയെ വിളിക്കുന്ന ശ്രീകാന്തിനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് നിന്നെയും വർഷയെ തിരികെ വിളിക്കാൻ അച്ഛനെ എങ്ങനെയെങ്കിലും സമ്മതിപ്പിക്കാമെന്നും എന്നാൽ സച്ചി സമ്മതിക്കില്ലെന്നും ശ്രുതി പറയുന്നു. തുടർന്ന് നിന്നെ ഇവിടേക്ക് തിരികെ വിളിക്കണമെന്ന് തന്നെയാണ് എന്റെയും ശ്രുതിയുടെയും ആഗ്രഹമെന്നും എന്തായാലും നീ കാശുള്ളൊരു പെണ്ണിനെ തന്നെ കെട്ടിയല്ലോ എന്നും നീ ഇനി ഒന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ടല്ലോ എന്നും ശ്രുതി പറയുന്നു. ഇതേസമയം വർഷ വരുന്നതിനെ തുടർന്ന് ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുന്നു. ശേഷം ഏട്ടനെ വിളിച്ച വിവരവും അച്ഛന്റെ സമ്മതം കിട്ടിയ ഉടനെ തന്നെ നമുക്ക് തിരികെ വീട്ടിലേക്ക് പോകാമെന്നും ശ്രീകാന്ത് പറയുന്നു. ഇത് കേൾക്കുന്ന വർഷ എനിക്ക് നിന്റെ വീട്ടിലേക്ക് വരാൻ പറ്റില്ലെന്നും നമുക്ക് സ്വന്തമായൊരു വീടെടുത്ത് താമസിച്ചാൽ മതിയെന്നും പറയുന്നു. തുടർന്ന് സച്ചിനെ വർഷ കുറ്റപ്പെടുത്തുകയും അയാളുള്ള വീട്ടിലേക്ക് വരാൻ പറ്റില്ലെന്നും തറപ്പിച്ചു പറയുന്നു. തുടർന്ന് വീട്ടുകാരുടെ സ്നേഹത്തെപ്പറ്റി പറഞ്ഞ് സങ്കടപ്പെടുന്ന ശ്രീകാന്തിനോട് ദേഷ്യപ്പെട്ട് വർഷ അവിടെ നിന്നും പോകുന്നു. ശേഷം പിന്നാലെ ചെല്ലുന്ന ശ്രീകാന്തിനെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് വർഷ അപമാനിക്കുന്നു. പിന്നീട് വർഷ രേവതിനെ വിളിച്ച് അത്യാവശ്യമായി കാണണമെന്ന് പറയുന്നു. തുടർന്ന് വർഷേനെ കാണുന്ന റോഷിന്റെ ഫ്രണ്ട്സ് വർഷ പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് റോഷിനെ വിളിച്ചറിയിക്കുന്നു. പിന്നീട് വർഷ ഒരു റെസ്റ്റോറൻറ്റിലുണ്ടെന്ന് അറിയുന്ന റോഷിൻ ആ റെസ്റ്റോറൻറ്റിലെത്തുകയും അവളുടെ മുഖത്ത് ഞാൻ ആസിഡ് ഒഴിക്കുമെന്ന് ഫ്രണ്ട്സിനോട് പറയുകയും ചെയ്യുന്നു. ഇതേസമയം രേവതി വർഷയുടെ അടുത്ത് എത്തുമ്പോൾ ചെയ്തതിനെല്ലാം വർഷ രേവതിയോട് മാപ്പ് പറയുന്നു. തുടർന്ന് വിവാഹത്തിന് മുമ്പ് ഞാൻ കണ്ടൊരു ശ്രീകാന്ത് അല്ല ഇപ്പോൾ എനിക്കിപ്പോൾ ഉള്ളതെന്നും അവൻ എന്നേക്കാൾ വലുത് അവൻ്റെ ഫാമിലി മാത്രമാണെന്നും വർഷ പറയുന്നു. ഇത് കേൾക്കുന്ന രേവതി വർഷയോട് ദേഷ്യപ്പെടുകയും നിന്നെ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് വീട്ടുകാരെ ഉപേക്ഷിക്കാൻ അവനാവില്ലെന്നും അവനെ നന്നായി വളർത്തിയതിൻ്റെ ഗുണമാണതെന്നും രേവതി പറയുന്നു. തുടർന്ന് ശ്രീകാന്ത് നിന്റെ ഭാഗ്യമാണെന്നും എല്ലാവരോടുമൊപ്പം സന്തോഷത്തോടെ ജീവിക്കുന്നതാണ് നല്ലതെന്നും രേവതി വർഷനെ ഉപദേശിക്കുന്നു. ശേഷം വർഷയെ കാത്തു നിൽക്കുന്ന റോഷനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.